അള്ളാഹുറബുല്ലമീൻ മുത്തറസൂൽ സല്ലാഹു അലഹി തങ്ങൾക്ക് നേരിട്ട് നൽകിയ ഒരു സമ്മാനം ആ അള്ളാഹുറബുല്ലമീൻ വേറൊരാൾ വഴി കൊടുത്തതല്ല ഹബീബായ അലൈഹി അള്ളാഹു തങ്ങൾക്ക് നേരിട്ട് കൈമാറിയ മനോഹരമായൊരു സമ്മാനം ഈ സമ്മാനം നമ്മൾ നമ്മുടെ വീടിനകത്ത് വെച്ചാൽ ഈ പറയുന്നത് പോലെ കൊണ്ടുവച്ചാല് ഒരു പിശാചും നമ്മുടെ വീട്ടിലേക്ക് അടുക്കില്ല പിശാചിക്കൾ വിരണ്ടോടും നമുക്ക് പിന്നെ പിശാചിൻ്റെ ഉപദ്രവമില്ലാത്ത സമാധാനം നിറഞ്ഞ വീട്ടിൽ താമസിക്കാം അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും സ്വസ്ഥത ലഭിക്കും സമാധാനം ലഭിക്കും സിഹർ കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടാം കലഹങ്ങളിൽ നിന്ന് രക്ഷപ്പെടാം അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട് സമാധാനപൂർണമായ സന്തോഷപൂർണമായ ജീവിതം നയിക്കാം എന്ത് ചെയ്താൽ മതി ഈ സമ്മാനം നമ്മുടെ വീട്ടിൽ വെച്ചാൽ മതി ഏതാണ് ആ സമ്മാനം കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കണ്ടേ ബന്ധപ്പെട്ടവരിലേക്കൊക്കെ ഈ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക അള്ളാഹുറബുൽ ആലമിൻ യഥാർത്ഥ മുത്തക്ക്യങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അസല വലൈക്കും വാഹി വറക്കാത്തു എന്തൊക്കെയുണ്ടല്ലോ അവരുടെ വിശേഷം സന്തോഷല്ലേ എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹന്ത് ഹംദ് അൽ ഹുൽ ഇല്ലാഹുറബുൽ ആലമീൻ മാഷാ അള്ളാ ഈ ഒരു ഹംതിൻ്റെ പറക്കച്ചുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും മനോഹരമായൊരു ദിവസവും കരുണക്കടലായ നാഥൻ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നല്ല പോസിറ്റീവ് വൈബിളുള്ളൊരു ദിവസമാക്കി അള്ളാഹുറബ്ബുൽ ആലമീൻ നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ ഇന്ന് നമ്മൾ പ്രധാനപ്പെട്ടൊരു വിഷയമാണ് പറയണത് പൈശാചിക ഉപദ്രവം കൊണ്ട് എത്രയെത്ര ആളുകളുടെ ജീവിതമാണ് തകർന്നിട്ടുള്ളതല്ലേ ഒരു പരിധിവരെ കുടുംബ പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാനും അതുപോലെ തന്നെ നമ്മുടെ ജീവിതം തകർന്നു പോകാനും ഒക്കെ കാരണം പിശാജിൻ്റെ ഇടപെടലുകളാണ് സ്വസ്ഥതയുള്ളൊരു ജീവിതത്തിൽ നിന്ന് നമ്മെ സ്വസ്ഥതയില്ലായ്മയിലേക്ക് കൊണ്ടുപോകും സമാധാനമില്ലായ്മയിൽ നിന്ന് സമാധാനമുള്ളതിൽ നിന്ന് സമാധാനം ഇല്ലായ്മയിലേക്ക് കൊണ്ടുപോകും അങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ മുഴുവൻ താളവും തെറ്റിക്കുന്നതൊരു പരിധി വരെ പിശാജിൻ്റെ ഇടപെടലുകളാണ് ഹബീബായ സൈദുന റസൂലുള്ള സലഹ്ഹു അല്ലി സ്വലമ തങ്ങൾക്ക് പടച്ചറബ് കൊടുത്ത അതിമനോഹരമായ ചില സമ്മാനങ്ങളുണ്ട് അതായത് അള്ളാഹുവിൻ്റെ ഹബീബിന് അള്ളാഹുറബുല്ലാലമിൻ്റെ അവിദത്തുകളൊക്കെ കൈമാറുന്നത് സയ്യിദുന ജിബിരിൽ അലഹി സ്വലാത്തു വസ്സലാം വഴിയാണ് അല്ലേ ഒരുപാടൊരുപാട് അമലുകളാണ് ജിബിരിൽ അലഹി സ്വലാത്തു വസ്സലാം ഉഖേനെ ഹബീബായ സല്ലാഹു അലഹി വസ്ലാത്തങ്ങൾക്ക് നൽകിയിട്ടുള്ളത് എന്നാൽ അതിൽപ്പെടാത്ത ചില കാര്യങ്ങളുണ്ട് അതിൽപ്പെടാത്ത ഒരു ഇമ്പോർട്ടൻ്റായ കാര്യത്തിനെ കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യണത് എന്നാൽ ഇതിലൊന്നും പെടാത്ത മൂന്ന് കാര്യങ്ങളുണ്ട് എന്നാണ് ജിബിറിൻ അലഹി സ്വലാത്തു വസ്സലാം വഴി അള്ളാഹുറബുൽ ആലമീൻ നൽകാത്ത അതായത് നേരിട്ട് മുത്തുനബി സലു അലൈഹി വല്ലാമാഅത്തങ്ങൾക്ക് നൽകിയ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് അല്ലേ ഹബീബായ സയ്യദുൻ റസൂലുല്ലാ സലാഹു അലഹി വസ്സല്ലാത്തങ്ങളിൽ നിന്ന് മനോഹരമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു ഹരീത് കാണാം അബ്ദുല്ലാഹിബിന് വസറൂദ് റദി അള്ളാഹുൻ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസാണ് അതിൽ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത് മൂന്ന് കാര്യങ്ങളാണ് അള്ളാഹുറബുല്ലാലമീൻ സമ്മാനമായിട്ട് തന്നിട്ടുള്ളത് ഒന്ന് ഒരു ആരാധനയാണ് മറ്റൊന്ന് ഒരു സന്തോഷവർത്തമാനാണ് മറ്റൊന്ന് ഒരു ഒരു രണ്ടായത്ത് അള്ളാഹുബിൻ്റെ ഹബീബ് സല അലുസ്വലമാങ്ങൾക്ക് കൈമാറിയതാണ് അള്ളാഹുറബുല്ലാലമീൻ ഇതിൽ ഈ പറയാൻ പോകുന്ന അവസാനത്തെ രണ്ടായത്തുണ്ടല്ലോ ഈ രണ്ടായത്താണ് ഏറ്റവും വലിയൊരു സമ്മാനമായി നിങ്ങൾക്ക് ഞാൻ നൽകുന്നു എന്ന് പറഞ്ഞത് അള്ളാഹു മുത്തിരം പിക്ക് കൊടുത്ത ആ മനോഹരമായ സമ്മാനം ഈ സമ്മാനം കൊണ്ട് നമ്മുടെ വീട്ടിൽ വെക്കണം ആ അതെങ്ങനെ എന്താണ് എന്താണിതിൻ്റെ ഗുണം കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാമല്ലോ അബ്ദുൽഹിബൻ നിവേദനം ചെയ്യുന്ന സംഭവം കാണാം അള്ളാഹുറബുലീൻ സിദറത്തുൽ മുന്തഹയുടെ അടുക്കൽ വെച്ച് മുത്തറസൂൽ സല്ലാഹു തങ്ങൾക്ക് മൂന്ന് കാര്യങ്ങൾ സമ്മാനമായിട്ട് കൊടുത്തു മൂന്ന് കാര്യങ്ങൾ കൊടുത്തു അലഹി തങ്ങൾക്ക് ഒന്നാമത്തേത് എന്താണ് അഞ്ചു വക്കത്ത് നിസ്കാരമാണ് ഒന്നാമത്തേത് നിസ്കാരെ അഞ്ചു വക്കത്ത് നിസ്കാരം ജുബിരിയിലും ഉണ്ടെന്ന് കൊടുത്തല്ല അലഹിസ് അല്ലെങ്കിൽ മറ്റേതെങ്കിലും വഴി ശരിയായ നിയമമായതല്ല മുത്തുനബി സ്വപ്നം കണ്ടതല്ല എല്ലാത്തിലും അപ്പുറം നാഥനായ തമ്പുരാനിൽ നിന്ന് നേരിട്ട് വാങ്ങിക്കൊണ്ടൊന്നാണ് അഷറഫുൽ ഹൽക്ക റസൂലുല്ലാ സല്ലാഹു അലഹി വസ്ല്ലം അപ്പോൾ നമ്മൾ നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല ചിന്തിച്ച് നോക്ക് അള്ളാഹു നേരിട്ട് നൽകിയ ഈ സമ്മാനത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത് മറ്റതല്ലെ കേട്ടോ അള്ളാഹു റബുല്ലാലമീൻ നേരിട്ട് നൽകിയ നിസ്കാരം എന്ന ഈ സമ്മാനത്തെക്കുറിച്ചാണ് ഖബറിൽ ആദ്യത്തെ ചോദ്യം ഉണ്ടാവുക അതുപോലെ മഹ്ഷറിൽ ചെല്ലുമ്പോൾ അതിനെക്കുറിച്ച് ആദ്യത്തെ ചോദ്യം ഉണ്ടാവുക അങ്ങനെ ഏറ്റവും ആദ്യത്തെ ചോദ്യമായി മുമ്പിൽ നിൽക്കുന്ന നിസ്കാരമാണ് കാരണം അത് നേരിട്ട് ഓടിച്ചതാണ് ആ നിസ്കാരത്തിൽ നമ്മൾ ഫെയിലിയർ ആണെങ്കിൽ നമ്മുടെ ആത്മിബത്ത് നഷ്ടമായി പോവും അതുപോലെ തന്നെ നമ്മുടെ ആഹ്റം നഷ്ടമായി പോവും നമ്മുടെ എല്ലാ പ്രയാസങ്ങളുടെയും മുമ്പിൽ നിസ്കാരം ഇല്ലായ്മ ഉണ്ടാവും അത് നമ്മുടെ ജീവിതത്തിൻ്റെ താളം തെറ്റിക്കും അപ്പോൾ എത്രമേലും സൂക്ഷ്മത നമ്മൾ പാലിക്കണം അല്ലേ നിസ്കരിക്കാത്ത ഭാര്യം ഭർത്താവും ജീവിതത്തിൽ അവരെപ്പോഴും കലഹിച്ചുകൊണ്ടേയിരിക്കും അവർക്കൊരു സമാധാനം ഉണ്ടാവില്ല അവർക്കൊരു സമാധാനം ഉണ്ടാവൂല അള്ളാഹുറബ്ബുള്ളമീൻ നേരിട്ട് കൊടുത്തയച്ച ആ മനോഹരമായ നിസ്കാരം നിർവഹിക്കാൻ അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകട്ടെ മൂന്നാമത്തതാണ് നമ്മുടെ ടോപ്പിക് ഓക്കെ രണ്ടാമത്തത് അള്ളാഹുറബുള്ളമീൻ നൽകിയ ഒരു സന്തോഷവർത്തമാനാണ് സന്തോഷവർത്തമാനം എന്താണെന്ന് വെച്ചാൽ ഇത് ഷിർക്ക് ചെയ്യാത്തവർക്ക് വൻ പുറത്തു കൊടുക്കും മുൻപൊരു ഒരു ഒരു തോട്ട് ഇങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് അതായത് വൻ ചെയ്താൽ അവൻ കാലാകാലം നരകത്തിലാണ് കാലാകാലം വൻ ചെയ്താൽ നരകത്തിലാണ് അനുവിന് രക്ഷപ്പെടാൻ ഓപ്ഷനില്ല അങ്ങനെയാണ് സ്വഭാവത്ത് മനസ്സിലാക്കിയിരുന്നത് പക്ഷേ അള്ളാഹുറബുല്ലമിന് മുത്തുനബി സല്ലി സ്വലാത്തങ്ങൾക്ക് നേരിട്ട് നൽകിയ ഒരു ഒരു സമ്മാനമാണ് ഏത് ഒരു സന്തോഷവർത്തമാനം എന്ന നിലക്ക് കൊടുത്തതാണ് ഹബീബായ ഹബീവായ സല്ലാസ്വലമാങ്ങളുടെ ഈ ഉമ്മത്തിൽപ്പെട്ട് നമ്മൾ വൻ ദോഷങ്ങൾ ചെയ്തിട്ട് തൗബ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ശിർക്ക് ചെയ്യാത്ത നല്ല മനുഷ്യരാണ് അതായത് നമ്മൾ കാഫറുകളല്ല നമ്മൾ മുഷിരിക്കുകളല്ല അങ്ങനെയുള്ള യഥാർത്ഥ മുസ്ലിങ്ങളാണ് നമ്മളെങ്കിൽ വൻ ദോഷങ്ങൾ ചെയ്തിട്ട് അള്ളാഹിനോട് തൗബ ചെയ്താലും അള്ളാഹു റബ്ബുള്ളാലം ഇനി പുറത്ത് നൽകും അത് വലിയൊരു സന്തോഷ സന്തോഷവർത്താനാണ് കാരണം എന്താ ഒരു വൻ ദോഷം നമ്മൾ ചെയ്തു പോയി അള്ളാഹു നമുക്ക് തൗബ തന്നില്ല നമ്മൾ നമ്മുടെ ആത്മത്ത് മോശമായി നമ്മൾ നരകത്തിൽ പോയി കിടക്കുന്ന ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ അത് വലിയ അപകടമല്ലേ അള്ളാഹുക്ക് അത് രക്ഷിക്കട്ടെ വൻദോഷം പോയിട്ട് ചെറുദോഷത്തിലേക്ക് പോകാൻ പോലും അടുക്കാതിരിക്കാനുള്ള അതിലേക്ക് പോലും അടുക്കാതിരിക്കാനുള്ള ചൗഫീക്ക് നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ മന്ദോഷങ്ങൾ ചെയ്തിട്ട് സങ്കടപ്പെടുന്നവരുണ്ടെങ്കിൽ പറയട്ടെ പെട്ടുപോയതാണ് ഉസ്സാദേ സങ്കടപ്പെടേണ്ട നിങ്ങൾ തൗബ ചെയ്തോളൂ അള്ളാഹു പൊറുക്കുന്നവനാണ് അപ്പോൾ അങ്ങനെ ഒരു സന്തോഷ വർത്തമാനം മുത്തുനബി സല അലി സ്വലം മാത്തങ്ങൾക്ക് ജീവരിയിൽ മുഖേന നൽകിയതല്ല നേരിട്ട് സിതുറത്തിൽ മുന്തഹയിൽ മു മുന്തഹിയുടെ അടുക്കിൽ വെച്ച് നൽകിയതാണ് അള്ളാഹുറബുല്ലാലമീൻ ഇനി പറയുന്നതാണ് നമ്മൾ പറയുന്ന ആ ഏറ്റവും വലിയ സമ്മാനം എന്ന് അല്ലേ എന്താണത് രണ്ട് മൂന്നാമത്തെ കാര്യം ഹബീബ ഹബിബായ സൈദുന റസൂലുല്ലാ സല അലി സ്വല തങ്ങൾക്ക് അള്ളാഹു കൊടുത്തൊരു മനോഹരമായ സമ്മാനം സൂറത്ത് സൂറത്തുൽ ബക്കറയിലെ അവസാനത്തെ രണ്ടായത്ത് അള്ളാഹുറബുല്ലബിൻ നൽകിയത് എവിടെ വെച്ചാണ് എവിടെ വെച്ചാണ് സിദറത്തിൽ മുന്തഹയുടെ അടുക്കൽ വെച്ച് ജീവിനിയിൽ മുഖേനയല്ല പിന്നെ അള്ളാഹുറബ്ബുലമിൻ നേരിട്ടാണ് ഇല്ലേ മറ്റൊരാഴ്ചത്തൊക്കെ വരുന്നത് എങ്ങനെയാണ് ഓരോ സുഹൃത്തും ജിബിലലഹി സ്വലാത്തു വസ്സലാമ വന്ന് വഹി എന്ന നിലയിൽ ഹബീ വായു വസ്ലാം ഞങ്ങൾക്ക് ഓക്കെടുക്കും മുത്തുൻ നബിസ് ആലി സ്വല തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരും എന്നാൽ ഇത് അങ്ങനെയല്ല അള്ളാഹുറബുല്ലമീൻ ജഗന്നി എന്താവായ തമ്പുരാൻ നേരിട്ട് നേരിട്ട് പഠിപ്പിച്ചു കൊടുത്ത രണ്ടായത്ത് സൂറത്തുൽ ബക്കറയിലുണ്ട് അത് സൂറത്തുൽ ബക്കറയുടെ അവസാനത്തെ രണ്ടായത്താണെന്ന് പരിശുദ്ധ റസൂലുല്ലാ സല്ലാ അലഹി വസ്ലം ഈ സൂറത്തിൻ്റെ പ്രത്യേകത എന്ന് ഹബീബായ മുത്തുൻ നബി സുഹു അലി വല്ലാമ തങ്ങൾ പറയുന്നുണ്ട് ആരെങ്കിലും ഈ ആയത്ത് അതായത് ഈ രണ്ടായത്ത് രാത്രിയിൽ ഓതിക്കഴിഞ്ഞാൽ ഈ രണ്ടായിത്തി രാത്രി ഓതിയാൽ കഫച്ചാ അവനത് മതിയാകുന്നതാണ് അവനത് മതിയാകുന്നതാണ് എന്തിൽ നിന്ന് മീൻഷ് ത്വാൻ പിശാജിൻ്റെ ഉപദ്രവത്തിൽ നിന്ന് അവൻ പിന്നെ രക്ഷപ്പെടും അവന് പിന്നെ വേറൊന്നും ഓതണ്ട വേറൊന്നും ഓതണ്ട ഈ രണ്ടായിത്തവൻ ഓതിയിട്ടുണ്ടെങ്കിൽ പിശാജ് കീഴുവായി വിട്ടുകൊണ്ട് അവൻ്റെ വീട്ടിൽ നിന്ന് ഓടുക പോലും ചെയ്യുമെന്ന് സെയ്തുൻ അറസൂലുല്ലാഹ് അലഹു വസ്ല്ലം എത്ര മനോഹരമായ എത്ര മനോഹരമായ രണ്ടാഴ്ചകളാണ് അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് ഉർ റസൂൽ അല്ലാ സലാഹു അലഹി വസ്ല്ലമാങ്ങൾ പറയുന്ന മറ്റൊരു ഹദീസ് ഇമാം സ്വാബി റഹിമുള്ള നിവേദനം ചെയ്യുന്നുണ്ട് അള്ളാഹു എനിക്ക് സ്വർഗ്ഗത്തിലെ നിധികളിൽ നിന്ന് രണ്ട് ആയത്തുകൾ അവതരിപ്പിച്ചിട്ടുണ്ട് സ്വർഗ്ഗത്തിലെ നിധി അല്ലെ സ്വർഗത്തിൻ്റെ ടെഷ് ആ സ്വർഗത്തിലെ നിധികളിൽ നിന്ന് രണ്ടായത്താഹുറബുല്ലമീൻ എനിക്ക് അവതരിപ്പിച്ചിട്ടുണ്ട് ഐഷ നിസ്കാരത്തിന് ശേഷം ആരെങ്കിലും അത് പാരായണം ചെയ്താൽ രാത്രി നിസ്കാരത്തിൻ്റെ സ്ഥാനത്ത് അത് നിൽക്കും എന്നാണ് അവനത് മതി രാത്രി നിസ്കരിച്ചിട്ടില്ലെങ്കിലും സാരല്ല ഈ രാത്രി മുഴുവൻ നിന്ന് നിസ്കരിക്കുന്നതിൻ്റെ സ്ഥാനത്ത് ഈ രണ്ടായത്തുകൾ നിൽക്കുമെന്ന് പരിശുദ്ധ റസൂല സല്ലാഹു അലഹി വസ്ല്ലം റസൂൽ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ബക്കറയുടെ അവസാന രണ്ടായത്താണതെന്ന് പരിശുദ്ധ റസൂൽ ഉള്ള സല്ല അല്ലാഹു അലഹി വസ്ല്ലം മറ്റൊരു ഹദീസ് ഇങ്ങനെ കാണാം അള്ളാഹുറബുല്ലമീൻ സൂറത്തുൽ ബക്കർ അവസാനിപ്പിച്ചത് അറിഷിൻ്റെ ചുവട്ടിൽ നിന്നുള്ള രണ്ട് നിധി എനിക്ക് തന്നുകൊണ്ടാണെന്ന് മുത്തുനബി അലൈഹി വല്ല തങ്ങൾ പറയുന്നുണ്ട് അറിഷിൻ്റെ ചുവട്ടിലുള്ള അള്ളാഹുവിൻ്റെ അറിഷ് ആ അറിഷിൻ്റെ ചുവട്ടിലുള്ള രണ്ട് നിധികൾ എനിക്ക് ആ സൂറത്തുൽ ബക്കറയുടെ അവസാനം തന്നുകൊണ്ടാണ് ബക്കറ സൂറത്ത് അവസാനിപ്പിക്കണത് ആ നിധി അറിഷിൻ്റെ ചുവട്ടിലെ നിധിയാണ് അർഷിൻ്റെ ചുവട്ടിലായിരുന്നു ആമന റസൂൽ ഉണ്ടായിരുന്നത് ആ നിധിയാണ് അഷറഫുൽ ഹൽക്കു സലാഹു അല്ലെസ്വലമാങ്ങൾക്ക് അള്ളാഹുറബുൽ ആരവിൻ നൽകിയിട്ടുള്ളത് അപ്പോൾ എത്രമേൽ എത്രമേൽ മനോഹരമാണത് അപ്പോൾ നമ്മുടെ വീട്ടിൽ ആ നിധി വേണ്ടേ അറിഷിൻ്റെ ചുവട്ടിലെ നിധി സ്വർഗത്തിലെ നിധികളിൽ നിന്നുള്ള നിധി ഇത് നമ്മുടെ വീട്ടിൽ വേണം നമ്മുടെ വീട്ടിൽ വേണം ആമന റസൂല് പാരായണം ചെയ്യാത്ത ഒരു രാത്രിയോ ഒരു പകലോ നമ്മുടെ ലൈഫിൽ ഉണ്ടാകാൻ പാടില്ല അത്ര അത്ഭുതമാണ് നമ്മുടെ ജീവിതത്തിൽ സമാധാനം കൊണ്ടുവരുന്നതാണ് പിശാചിനെ വിരട്ടി ഓടിക്കുന്നതാണ് ആ രണ്ട് ആയത്തുകളെന്ന് സെയ്യ ഹബീബുന റസൂലുള്ള സ്വല്ലു അല്ലൈ സ്വല്ലം ഇനിയോ ആരെങ്കിലും ഉറങ്ങാൻ നേരത്ത് തൻ്റെ വിരിപ്പിലെത്തിയാൽ ഉറങ്ങാൻ വേണ്ടി തൻ്റെ വിരിപ്പിലെത്തിയാൽ സൂറത്തുൽ ബക്കറയിലെ അവസാന രണ്ട് ആയ ചോദിക്കഴിഞ്ഞാൽ അത് അവന് മതിയാകുന്നതാണ് എന്തിൽ നിന്നൊക്കെ മതിയാകും രാത്രി നിസ്കാരത്തിൽ നിന്ന് മതിയാകും മറ്റെന്തെങ്കിലും നന്മകൾ ചെയ്യുന്നതിൽ നിന്ന് മതിയാകും അതുപോലെ തന്നെ അവൻ പിശാജിൻ്റെ ഉപദ്രവത്തിന് രക്ഷ നേടാൻ അവൻ അത് മതിയാകും അങ്ങനെയെല്ലാം വ്യത്യസ്തമായ ഹദീസുകൾ വന്നിട്ടുണ്ട് അഷറഫുൽ ഹൽക്ക റസൂലുല്ലാ സല്ല അലൈസ് ആരെങ്കിലും തൻ്റെ വീട്ടിൽ ഈ രണ്ട് ആയച്ച് പതിവായി ഓതിക്കഴിഞ്ഞാൽ മൂന്ന് ദിവസത്തേക്ക് പിശാജ വീട്ടിലെ കടുക്കില്ല എന്ന് പരിശുദ്ധ റസൂലുള്ള സ്വല്ലു അലഹി വസ്ലം അത്രമേൽ അത്രമേൽ അത്ഭുതമാണ് ആ ആമർ റസൂൽ എന്ന് പറയുന്നത് അപ്പം നമ്മുടെയൊക്കെ ജീവിതത്തിൽ കൊണ്ടുവരണം ഡെയിലി ഓതുന്നവരുണ്ടോ ഹദ്നാതൊക്കെ പതിവായി ഓതുന്നവർ ചിലപ്പോൾ ആമന റസൂൽ ഓതിപ്പോകുന്നുണ്ടാകാം അല്ലാത്തവർ ജീവിതത്തിൽ കൊണ്ടുവരുന്നില്ല എത്ര വലിയൊരു ട്രഷർ എത്ര വലിയൊരു നിധി നമുക്ക് അള്ളാഹു റബുലിൻ തന്നിട്ട് മുത്തരമിശ്വല്ലാൻ ചില മാർത്തങ്ങൾക്ക് നേരിട്ട് കൊടുത്തിട്ട് നമ്മളെ തോതിയില്ലെങ്കിൽ പിന്നെ നമ്മൾ നമ്മളെന്തിനുമുള്ള എല്ലാ പൈശാചികതയിൽ നിന്നും രക്ഷ കിട്ടാൻ സമാധാനമുള്ള ജീവിതം ആസ്വദിക്കാൻ ഇത് പതിവാക്കണം എന്നല്ലേ അള്ളാഹു തോഫിക്ക് നൽകട്ടെ നമുക്കൊന്ന് ഓതിയാലോ ബിസ്മില്ലാഹ് റഹ്മാൻ റഹീം آمن الرسول بما أنزل إليه من ربه والمؤمنون كل آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا واتعنا غفرانك ربنا واليك المصير لا يكلف الله نفسا الا وسعها لها ما كسبت وعليها ما اكتسبت ربنا لا تؤاخذنا ان نسينا او اخطانا ربنا ولا تحمل علينا اسرا كما حملته علي الذين من قبلنا ربنا ولا تحملنا ما لا طاقه لنا به واعف عنا واغفر لنا وارحمنا انت مولانا فانصرنا على القوم الكافرين അള്ളാഹുറബുൽ ആലമീൻ ഈ ആയത്ത് രണ്ടെണ്ണം കൃത്യമായിട്ട് പതിവാക്കാൻ നമുക്ക് തൗഫീക്ക് നൽകിയാണ് ഒരു കാര്യം ഓർത്തു വെക്കുക വയ്ക്കാം അള്ളാഹുറബുല്ലമീൻ ആലമീൻ അലഹി സ്ലാം വഴി മുത്തനബിക്ക് കൊടുത്തതല്ല സിദറത്തുൽ മുന്തഹയിൽ വെച്ച് മെഹറാജിന്റെ രാവിലെ മുത്തുനബി സലഹു അലഹി വസ്ലമാങ്ങൾക്ക് അള്ളാഹുറബ്ബുല്ലബി നൽകിയ സമ്മാനമാണിത് ആ സമ്മാനം നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരണം ഇത് അർഷിൻ്റെ ചുവട്ടിലെ നിധിയാണ് അതുപോലെ സ്വർഗ്ഗത്തിലെ നിധിയാണെന്നൊക്കെ മുത്തുനബി വിശേഷിപ്പിച്ച സമ്മാനമാണ് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് എല്ലാ ദിവസവും ഈ സമ്മാനം ഓതണം ഇത് ഓതിക്കഴിഞ്ഞാൽ പിശാചിൻ്റെ ഉപദ്രവം ഉണ്ടാവില്ല മറ്റ് വിവാദത്തുകളിൽ നിന്ന് നമുക്ക് അധികം പ്രയാസങ്ങളില്ലാതെ മതിയാകുന്നതാണ് അങ്ങനെ തുടങ്ങി രാത്രിയിലെ എല്ലാ ആതാപുകളിൽ നിന്നും പകലുകളിലെ എല്ലാ ആതാപുകളിൽ നിന്നും എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും പൈശാചികതകളിൽ നിന്നും കണ്ണേറിൽ നിന്ന് സ്വസ്ഥതയില്ലായ്മയിൽ നിന്നൊക്കെ നമുക്ക് കാവലാണ് അള്ളാഹുറബുല്ലമീൻ പതിവാക്കാൻ നമുക്ക് നൽകുമാറാകട്ടെ പതിവായി ചൊല്ലുന്ന ورضا نفسه وزنة عرشه ومداد كلماته سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته الحمد لله الحمد لله رب العالمين അള്ളാഹു മസോല് മുഹമ്മദ് അർഹമുറാഹിമായ കരുണക്കടലായ തമ്പുരാനെ ഈ സദസ്സ് നീ സ്വീകരിക്കണയല്ല ഈ സ്വബാഹുൽ ഹൈർ സദസ്സിനെ നീ ഏറ്റെടുക്കണയല്ല ഇതിൻ്റെ പിന്നണി പ്രവർത്തകർ ഇതിനുവേണ്ടി ഓടി നടക്കുന്നവർ ഇത് കണ്ട് ഇഷ്ടപ്പെടുന്നവർ ഇതിനെ സ്നേഹിക്കുന്നവർ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നവർ ഇതിൻ്റെ വാഹകർ കമൻറ്റ് ചെയ്യുന്നവർ തുടങ്ങി എല്ലാവരെയും എല്ലാവരെയും നീ ചേർത്ത് പിടിക്കണയല്ല സ്വബാഹുൽ ഹയറുകൊണ്ട് ജീവിതത്തിൽ വിജയിച്ച മമ്മിനിയങ്ങളിൽ ഞങ്ങളെ പെടുത്തണയല്ല എത്രയത്ര സങ്കടങ്ങളാണ് ഓരോരുത്തരും ഓരോ ദിവസവും പറയുന്നത് എല്ലാവർക്കും നീ സലാമത്ത് നൽകണയല്ല മുറാദികളെ ഹാസുലാക്കണയല്ല സ്വസ്ഥതയുള്ള ജീവിതം നൽകണയല്ല സമാധാനം നൽകണയല്ല മക്കളെ കൊണ്ട് പ്രയാസം നൽകല്ലയല്ല സ്വാലിഹിങ്ങളാക്കണയല്ല ദുനിയാവിലും ആഹ്റത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണയല്ല ഞങ്ങളുടെ മാതാപിതാക്കളുടെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണയല്ല അർഹമുറാഹിമായ തമ്പുരാനെ മരണപ്പെട്ടുപോയ മാതാപിതാക്കളുണ്ട് മഹഫറത്ത് നൽകണയല്ല ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ്സും നൽകണയല്ല പടച്ചവനെ ഞങ്ങളുടെ ജോലികൾ മറ്റു മേഖലകളിൽ അഭിവൃദ്ധി നൽകണയല്ല ജോലിയില്ലാതെ വേദനിക്കുന്നവർ ഹയറായ തൊഴിൽ നൽകണയല്ല കടം കൊണ്ട് വലയുന്നവരുടെ കടങ്ങൾ ഏറ്റെടുക്കണയല്ല കടക്കാരനായി മരിപ്പിക്കലയല്ല കടക്കാരനായി മരിപ്പിക്കലയല്ല അറമുറാഹിമായ കരുണാവാരിധിയായ കരുണക്കടരായ ചമ്പുരാനെ എത്രയെത്ര സങ്കടങ്ങളാണ് പ്രയാസങ്ങളാണ് എല്ലാ പ്രയാസങ്ങളിൽ നിന്നും മുക്തി നൽകണയല്ല മക്കളില്ലാതെ വേദനിക്കുന്നവർ ഇബ്രാഹിം നബിക്ക് സന്താനത്ത് നൽകിയ തമ്പുരാനെ സ്വാരീഹീങ്ങളായ മക്കളെ നൽകണയല്ല ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യരായി ഇടകളെ നൽകണയല്ല ഹയറായ ഭവനം വീടില്ലാത്തവർക്ക് നീ നൽകണയല്ല ഉള്ള ഭവനത്തിൽ സ്വസ്ഥത നൽകണയല്ല പടച്ചവനെ എപ്പോഴാണ് മരിക്കുന്നതെന്ന് ാമത്താക്കണയല്ല ഈ മനസ്സലാമത്താക്കണയല്ല പ്രിയപ്പെട്ട പ്രവാസികൾ അടക്കമുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് നീ ബറക്കത്ത് ചൊരിയണേയല്ല വിശുദ്ധ ഭൂമിയിൽ മരിക്കുന്നതിന് മുൻപ് ചെന്നെത്താൻ ഞങ്ങൾക്ക് ചൗഫീക്ക് നൽകണേയല്ല ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും ആരംഭപ്പൂവായ റസൂലുല്ലാ സ്വല്ലാഹു അലഹി വസല്ലമാങ്ങളോടൊപ്പം നിന്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് പ്രത്യേകിച്ച് സുബാഹുൽ ഹൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും കുടുംബസമേതം നീ ഒരുമിപ്പിക്കണേ അള്ളാബിഹി സ്വല്ലാഹു അല മു മുഹമ്മദ് സൊല്ലാഹു عليه وسلم. صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم والسلام عليكم ورحمه الله وبركاته